അധിനിവേശങ്ങളുടെയും കുടിയേറ്റങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പുകളുടെയും ചരിത്രമുള്ള കൊച്ചി നഗരത്തിൽ നാല് ദശാബ്ദങ്ങൾക്ക് മുൻപ് എൽ ഐ സി എറണാകുളം ഡിവിഷന്റെ ആസ്ഥാനമായി കൊച്ചി നഗരത്തിന്റെ സിരാകേന്ദ്രമായ മഹാത്മാഗാന്ധി റോഡിൽ നമ്മളുടെ സ്വന്തം കെട്ടിടമായ ജീവൻ പ്രകാശ് പതിനൊന്ന് നിലകളിലായി തലയെടുപ്പോടെ നിൽക്കുവാൻ തുടങ്ങിയിട്ട്. സിമന്റും ഇഷ്ടികയും ഉരുക്കുകമ്പിയും കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടത്തിന് ജീവനുണ്ടാകുമോ? ഉണ്ടെന്ന് കരുതാനാണ് എനിക്കിഷ്ടം. അതിന് കാരണം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ മിടിപ്പുകളാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ് നാം കഴിയുന്ന ഓരോ ഇടത്തിനും പ്രാണൻ പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും പ്രസന്നമായി ജീവൻ പ്രകാശ് നിൽക്കുന്നു. മുംബൈയിലെ സെൻട്രൽ ഓഫീസ് പോലെ, ചെന്നൈയിലെ സോണൽ ഓഫീസ് പോലെ ഇതാ ഞങ്ങളുടെ ഓഫീസ് എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ L I C Ernakulam division. L I സിയുടെ സാമ്പത്തിക ഭദ്രതയുടെ നേർചിത്രമായി നവീകരിച്ച എറണാകുളം ഡിവിഷണൽ ഓഫീസ് അണിഞ്ഞൊരുങ്ങുന്നു. എം ജി റോഡിന് അഭിമുഖമായി നിൽക്കുന്ന ഏറ്റവും പ്രൗഢമായ കെട്ടിടമെന്ന ബഹുമതി ഇനി നമുക്ക് മാത്രം സ്വന്തം. ഉദ്ഘാടനം മാർച്ച് നാലിന്. ഈ അഭിമാന നിമിഷം പങ്കുവെക്കുന്നതിന് എല്ലാവർക്കും അവസരമൊരുങ്ങുകയാണ്. ഏറ്റവും ആദരണീയനായ zonal manager Shri G Venkataramanan sir ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അഞ്ച് പോളിസികൾ അഞ്ച് ലക്ഷം പ്രീമിയം ഈ ഫെബ്രുവരി മാസം ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനം അന്ന് ലഭിക്കുന്നു. പത്ത് പോളിസികളും പത്ത് ലക്ഷം പ്രീമിയവും ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ മെമന്റോ ബഹുമാന്യനായ സോണൽ മാനേജറിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇനി ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൽ ഐ സി എറണാകുളം ഡിവിഷന്റെ മുന്നിൽ ഒരു എൽ ഇ ഡി വാളുണ്ട്. ഒരു വലിയ ഒരു സ്ക്രീൻ നിങ്ങൾക്കിവിടെ കാണാം. ഈ സ്ക്രീനിൽ എൽ ഐ സിയുടെ പരസ്യങ്ങൾക്ക് പകരം ഒരു മാസം ഇരുപത്തഞ്ച് പോളിസികൾ ഇരുപത്തഞ്ച് ലക്ഷം ഫെബ്രുവരി മാസം ചെയ്ത ഏജന്റുമാരുടെ ഫോട്ടോയും പേരുമാണ് പ്രദർശിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളെ ഈ എറണാകുളത്തുള്ള എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ എറണാകുളം ഡിവിഷന്റെ മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ഈ മനോഹരമായ എൽ ഇ ഡി വാളിൽ നിങ്ങളുടെ പേരും ചിത്രവും ഉണ്ടായിരിക്കും ഈ ഒരു കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട്. ഇനി നമുക്ക് അകത്തേക്ക് ഒന്ന് നടന്നു കയറാം. ഒക്കെ പണി നടക്കുകയാണിവിടെ. അമ്പത് പോളിസി അമ്പത് ലക്ഷം ചെയ്യുന്ന ഏജന്റുമാരുടെ ഫോട്ടോ വാൾ ഓഫ് ഫെയിമിൽ പതിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആ വാൾ ഓഫ് ഫെയിമിന്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. അത് പൂർണ്ണമായി കഴിഞ്ഞാൽ ഇവിടെയാണ് നിങ്ങളുടെ പേരും ചിത്രവും ഉണ്ടായിരിക്കുക. എറണാകുളം ഡിവിഷന്റെ ഉള്ളിലേക്ക് കയറുന്ന ഓരോ വ്യക്തിക്കും കാണാവുന്ന രീതിയിൽ നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ ഒപ്പ്, നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും നല്ല ഏജന്റായിരുന്നു എന്ന് തെളിയിക്കാവുന്ന ഒരു ചിത്രം, നിങ്ങളുടെ മനോഹരമായ ഒരു ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിക്കുന്നതാണ്. അമ്പത് ലക്ഷം അമ്പത് പോളിസി ചെയ്യുമ്പോൾ ഈ വാൾ ഓഫ് ഫെയിമിലും അതുപോലെ മുന്നിൽ ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന എൽ ഇ ഡി വാളിലും നിങ്ങളുടെ ഫോട്ടോയും പേരുമുണ്ടായിരിക്കും. ഈ അഭിമാന നിമിഷത്തിൽ നിങ്ങളിതിൽ പങ്കാളികളാവുക. ഈ വാൾ ഓഫ് ഫെയിമിൻ്റെ അനാച്ഛാദനം നടത്തുന്നതും ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ സോണൽ മാനേജർ സാറാണ്. എല്ലാവരും പങ്കെടുക്കുക.